നിർണായകമായ വിവരങ്ങൾ പുറത്തുവിടുകയാണ് റിപ്പോർട്ടർ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയിൽ ആരൊക്കെ കുടുങ്ങും? നിർണായക മൊഴിയുടെ വിവരങ്ങൾ പുറത്തുവിടുന്നു. Unnikrishnan Potti S I T ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞ പതിനഞ്ച് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിൽ നൽകിയ മൊഴിയുടെ വിശദാംശങ്ങളാണ് പ്രേക്ഷകർ അറിയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി ഒന്ന്, സ്വർണം ഉദ്യോഗസ്ഥർക്ക് വീതിച്ചു നൽകി, ഉരുക്കിയ സ്വർണം ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കിട്ടു നൽകി എന്ന നിർണായകമായ വിവരം Unnikrishnan Potti ഉദ്യോഗസ്ഥ എസ് ഐ ടിക്ക് നൽകിയിരിക്കുന്നു. മൊഴി രണ്ട്, ഗൂഢാലോചനയിൽ ദേവസ്വം ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ട് എന്ന നിർണായക വിവരമാണ് എസ് ഐ ടിക്ക് നൽകിയിരിക്കുന്നത്. മൊഴി മൂന്ന്, കൽപേഷ് എത്തിയത് ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണെന്നും കൽപേഷും നാഗേഷും സാങ്കല്പിക കഥാപാത്രങ്ങളല്ലെന്നും Unnikrishnan Potti. ഗൂഢ കൽപേഷ് എത്തിയത് ഗൂഢാലോചനയുടെ ഭാഗമാണ്. നാല്, മുരാരി ബാബു ഉൾപ്പെടെയുള്ളവർക്കും പങ്കുണ്ടെന്ന നിർണായക മൊഴി. അഞ്ച്, ദേവസ്വം ബോർഡ് അനുമതി നൽകിയെന്ന മൊഴി. ആറ്, സ്മാർട്ട് ക്രിയേഷൻസിൽ ഗൂഢാലോചനയെന്ന മൊഴി. ഏഴ്, പങ്കജ് ഭണ്ഡാരിയും നാഗേഷും തമ്മിൽ ബന്ധമെന്ന മൊഴി. എട്ട്, അന്വേഷണത്തിനിടെ ഭണ്ഡാരിയുമായി കൂടിക്കാഴ്ചയെന്ന മൊഴി. ഒൻപത്, കൽപേഷും നാഗേഷും തമ്മിൽ ബന്ധമെന്ന മൊഴി. പത്ത്, നിർണായക രേഖകൾ പങ്കജ് ഭണ്ഡാരി മാറ്റി എന്ന മൊഴി. വളരെ പ്രധാനപ്പെട്ട പത്ത് മൊഴികളുടെ വിശദാംശങ്ങളാണ് പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ റിപ്പോർട്ട് നൽകുന്നത്. ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഇന്നലെ പതിനഞ്ച് മണിക്കൂറാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എസ് പി ശശിധരനും പിന്നീടെത്തിയ എസ് പി ബിജോയ് അടക്കമുള്ളവരും ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്യലിനൊടുവിലാണ് നിർണായകമായ ചില വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. പോറ്റിയുമായി കോന്നി കോടതിയിലേക്കുള്ള യാത്രയിലാണ് അന്വേഷണ സംഘം. അതേസമയം പോറ്റി ഇന്ന് ജാമ്യാപേക്ഷ സമർപ്പിക്കില്ല എന്ന വിവരം കൂടി റിപ്പോർട്ടർ പ്രേക്ഷകരെ അറിയിക്കുന്നു. First on reporter Sasthamangalam Ajith അസോസിയേറ്റിനാണ് പോറ്റിക്ക് വേണ്ടിയുള്ള വക്കാലത്ത്. ഹരിമോഹനുണ്ട്, റഹീസ് റഷീദുമുണ്ട്. ആദ്യം ഹരിമോഹനിലേക്ക്. ഹരിമോഹൻ, ജാമ്യാപേക്ഷ നൽകില്ല എന്നാണോ അറിയാൻ കഴിയുന്നത്? അങ്ങനെ വന്നാൽ കസ്റ്റഡിയിലേക്ക് പോകും, കസ്റ്റഡിയുമായി പിന്നീട് തെളിവെടുപ്പിലേക്ക് പോകും. ആദ്യ കേസിലായിരിക്കുമല്ലോ കസ്റ്റഡി ആവശ്യപ്പെടുക. ഇപ്പോൾ ജാമ്യാപേക്ഷ നൽകേണ്ടതില്ലെന്ന തീരുമാനം എന്തുകൊണ്ടാണ് ഹരിമോഹൻ?
അരുൺ, ജാമ്യാപേക്ഷ സമർപ്പിച്ചാലും കാര്യമില്ല എന്നുള്ളതാണ് പ്രതിഭാഗം അഭിഭാഷകന്റെ നിരീക്ഷണം. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഹാജരാകുന്ന ശാസ്തമംഗലം അജിത് അസോസിയേറ്റ്സിന്റെ ആ ഒരു നിഗമനം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ നിലവിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചാലും അത് നിരസിക്കപ്പെടും, തള്ളും കോടതി എന്നുള്ളതാണ് പറയുന്നത്. കാരണം അതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഈ ഹൈക്കോടതി തന്നെ നേരിട്ട് മേൽനോട്ടം വഹിച്ചുകൊണ്ട് നടക്കുന്ന ഒരു അന്വേഷണമാണ്. ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് ഹൈക്കോടതിയുടെ മുന്നിലുണ്ട്. ഹൈക്കോടതി ഇതിൽ നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങൾ, സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് നടത്തിയ നിരീക്ഷണങ്ങൾ അതീവ ഗുരുതര സ്വഭാവത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇനിയിപ്പോൾ ജാമ്യാപേക്ഷ സമർപ്പിച്ചാലും അതിൽ കാര്യമുണ്ടാകില്ല, തൽക്കാലം അത് വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരാകുന്നത് ശാസ്തമംഗലം അജിത് അസോസിയേറ്റ്സിലെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് വിൽസൺ വേണാട്ടും ലെവിൻ തോമസുമാണ് എന്നുള്ള വിവരമാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്നത്. റാന്നി കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് ഇവർ പ്രതിക്ക് വേണ്ടി, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഹാജരാകുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിവരമായി നമുക്ക് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനുള്ളത്.
കസ്റ്റഡി അപേക്ഷ നൽകിയാൽ അതേസമയം എതിർക്കാനുള്ള തീരുമാനം കൂടിയായിട്ടുണ്ട്. അതായത് കസ്റ്റഡി ആവശ്യമില്ല എന്ന തരത്തിൽ തന്നെ പ്രതിഭാഗം അഭിഭാഷകൻ വാദിക്കും എന്നുള്ളതാണ്. പക്ഷെ അതുകൊണ്ടും കാര്യം ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അതിൽ കൃത്യമായി ആദ്യത്തെ കസ്റ്റഡി എന്നുള്ള നിലയ്ക്ക് തന്നെ അതിൽ കസ്റ്റഡി കൊടുക്കാൻ കോടതി തയ്യാറാകും. പക്ഷെ കസ്റ്റഡി അപേക്ഷ ഇന്ന് തന്നെ സമർപ്പിക്കുമോ എന്നുള്ള കാര്യത്തിലാണ് ഇനിയിപ്പോൾ തീരുമാനമാകേണ്ടത്. കാരണം ഇന്നിപ്പോൾ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് മാറ്റുന്ന സമയത്ത് അല്ലെങ്കിൽ ജയിലിലേക്ക് മാറ്റും, അതിനുശേഷമായിരിക്കും അത് നാളെയോ മറ്റന്നാളോ ഒക്കെ ആയി തന്നെ കസ്റ്റഡി അപേക്ഷ നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു ആലോചനയിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നത്.
ശരി,
അരുൺ.
ഓക്കെ, ഒടുവിൽ അയ്യപ്പൻ പണി കൊടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. റഷീദ് നമുക്കൊപ്പം, റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. റഹീസ് ഇപ്പോൾ ഉള്ളത് കോടതിയിലാണ്. റഹീസ്, കോടതിയിലേക്ക് പതിനൊന്നരയോടുകൂടി എത്തിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. വഴിയിൽ മറ്റൊരിടത്തും നിർത്താനുള്ള സാധ്യതയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പ്രതിഷേധത്തിനുള്ള എന്തെങ്കിലും സാധ്യതകൾ അവിടെ ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും അറിയാൻ കഴിയുന്നുണ്ടോ? അതാണ് ഒന്ന്. രണ്ട്, ഇന്നിപ്പോൾ ജാമ്യാപേക്ഷ നൽകില്ല എന്നാണ് അറിയുന്നത്. ജാമ്യാപേക്ഷ നൽകിയാലും ഇന്ന് കിട്ടാനുള്ള സാധ്യതയില്ല. അത്ര പ്രധാനപ്പെട്ട വകുപ്പുകളായിരിക്കുമല്ലോ ചുമത്തിയിട്ടുണ്ടാവുക. റഹീസ് റഷീദ്.
അരുൺ, റാന്നി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലെ മൂവായിരത്തി എഴുന്നൂറ് ബാർ ഇരുപത്തി അഞ്ച് എന്ന കേസ് നമ്പറിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട Dwarapalaka ശില്പത്തിന്റെ കേസ് പരിഗണിക്കുക. ഇവിടെ പബ്ലിക് പ്രോസിക്യൂട്ടർ ബി അനിൽകുമാറാണ് സർക്കാരിന് വേണ്ടി എസ് ഐ ടിക്ക് വേണ്ടി ഹാജരാവുക. അദ്ദേഹത്തോട് അല്പ സമയം മുമ്പ് സംസാരിച്ചപ്പോൾ കസ്റ്റഡി അപേക്ഷ ഇന്ന് തന്നെ കൊടുക്കുമോ എന്നതിലൊരു വ്യക്തത ലഭിച്ചില്ല. എസ് ഐ ടി ഉദ്യോഗസ്ഥരുടെ കമ്മ്യൂണിക്കേഷൻ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല. പക്ഷേ കസ്റ്റഡി അപേക്ഷ നൽകണമെങ്കിൽ അതിനുള്ള പേപ്പറുകൾ ഇതിനകം തന്നെ പ്രോസിക്യൂട്ടറുടെ ഓഫീസ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് അസോസിയേറ്റിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി കേസ് അപ്പിയർ ചെയ്യുക. ഇന്ന് പക്ഷേ ശാസ്തമംഗലം അജിത്ത് ഹാജരാവില്ല. പകരം റാന്നിയിലെ പ്രധാനപ്പെട്ട ഒരു അഭിഭാഷകനായ അഡ്വക്കേറ്റ് വിൽസൺ വേണാട്ടും മകൻ ലെവിൻ തോമസുമായിരിക്കും ഹാജരാവുക.
ഓക്കെ
അപ്പോഴാണ് ജാമ്യാപേക്ഷ ഇന്ന് നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിലെത്തിയത്. പതിനൊന്നര മണിയോടുകൂടി റാന്നി കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കും. സ്വാഭാവികമായും ജാമ്യാപേക്ഷ നൽകാത്തത് കൊണ്ട് തന്നെ അറസ്റ്റ്, റിമാൻഡ് ഉറപ്പായും ഉണ്ടാകും. അത് ജുഡീഷ്യൽ കസ്റ്റഡിയാണോ ഒപ്പം പോലീ ജയിലിലേക്ക് വിടുകയാണോ അതോ പോലീസിന് നൽകുകയാണോ ചെയ്യുന്നതെന്ന് മാത്രം അറിഞ്ഞാൽ മതി ഡോക്ടർ അരുൺ.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.